പ്രിയസഖി ഭാഗം പതിനേഴ്. കൊച്ചു, റീത്താമ്മ വന്നിട്ടുണ്ട്. നീ രണ്ടു ദിവസം തറവാട്ടിൽ പോയി നിന്നോ, എന്നിട്ട് കോളേജിൽ പോയാൽ മതി. വിന്നിയും വരും. അവൻ അടുത്ത ആഴ്ച പോയില്ലേ, അതിനു മുമ്പ് രണ്ടുപേരും പോയിട്ട് വാ. വൈകിട്ട് വീട്ടിലിരിക്കുമ്പോൾ മേരി വന്ന് കൊച്ചുവിൻ്റെ തലയിൽ തലോടി. കൊച്ചു വിനുവിനെ കാണാൻ പോയി വന്ന വഴി കയറി കിടക്കുന്നതാണ്. കിച്ചുവിൻ്റെയും ദച്ചുവിൻ്റെയും വാക്കുകൾ അവളുടെ ഹൃദയം കീറി മുറിച്ച പോലെയായിരുന്നു. കരഞ്ഞു കരഞ്ഞ് ഉറങ്ങിപ്പോയി. മുറിയുടെ വാതിലിൽ മുട്ടുകേട്ട് മുഖം കഴുകി വാതിൽ തുറന്നു കൊടുത്തപ്പോൾ മേരി അകത്ത് വന്ന് അവളുടെ കൂടെ ഇരുന്നു. മകളുടെ അവസ്ഥ മോശമായത് കണ്ടാണ് അവർ അവളെ തറവാട്ടിൽ വിടാൻ ആലോചിച്ചത്. റീത്തയെ പാലായിൽ കെട്ടിച്ചു വിട്ടതാണെങ്കിലും അവർ ഭർത്താവും കുട്ടിയുമൊത്ത് ഇംഗ്ലണ്ടിലായിരുന്നു. നാട്ടിൽ വരുമ്പോഴൊക്കെ അവർ തറവാട്ടിലും എത്തും. ജോണിന്റെ അപ്പന്റെ അനിയന്റെ മകളാണ് റീത്ത, ഒറ്റ മകൾ. ജോണിനും ജോമോനും അനിയത്തിയോട് വലിയ ഇഷ്ടമാണ്. അവർക്ക് ഏറെ വൈകിയാണ് കുട്ടിയുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെ വിന്നിയും വല്ലിയുമാണ് അവർക്ക് ആശ്വാസമായി നിന്നത്. ഇംഗ്ലണ്ടിൽ ചെന്ന് വിശദ ചികിത്സയ്ക്ക് ശേഷമാണ് അവർക്കൊരു മകനുണ്ടായത്. അവനിപ്പോ എട്ടിൽ പഠിക്കുന്നു. റീത്ത എന്ന് വെച്ചാൽ വല്ലിക്കും ജീവനാണെന്ന് മേരിക്കറിയാം. അതുകൊണ്ട് അവളെ ഈ അവസ്ഥയിൽ അങ്ങോട്ട് വിടാൻ അവർ തീരുമാനിച്ചു. എന്താ കൊച്ചു ഒന്നും പറയാത്തത്? പോകാമേ, റീത്താൻ്റെ കാണാൻ എനിക്കും കൊതിയുണ്ട്. എന്നാ രാവിലെ തന്നെ പുറപ്പെട്ടോ, ഞാൻ അവനോട് പറയാം. വല്ലി തലയാട്ടി. സാനിയയുടെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ വിന്നിയും കിച്ചുവും ദേഷ്യത്തിലായിരുന്നു. സാനിയയുടെ അപ്പൻ ഒരു പാവമാണ്, പക്ഷെ അവളുടെ അമ്മ അവളെപ്പോലെ തന്നെ. അവർ മകളെ അവിടെ നിന്നും മാറ്റിയിരുന്നു. എന്നാലും കാര്യങ്ങൾ അവളുടെ അപ്പൻ അവരോട് പറഞ്ഞു. കിച്ചുവിനെ അവൾക്ക് ഇഷ്ടമാണെന്നും കിച്ചുവിൻ്റെ സ്വത്തിനു വേണ്ടി അവളുടെ അമ്മ അവൾക്ക് കൂട്ടു നിൽക്കുകയാണെന്നും. മകൾ എവിടെയാണെന്ന് അയാൾക്ക് പോലും അറിയില്ല. സാനിയയുടെ അമ്മയായ സൂസൻ അവളുടെ ആങ്ങളെയാണ് സൂസനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അയാൾ അവളെ മറ്റെവിടെയോ പഠിക്കാൻ ചേർത്തു. എന്തായാലും അവൾ ഒരു ദിവസം തങ്ങളുടെ കയ്യിൽ കുടുങ്ങുമെന്നും അന്ന് അവൾക്കുള്ളത് കൊടുത്തോളാമെന്നും പറഞ്ഞ് അവർ അവിടുന്ന് ഇറങ്ങി. പിറ്റേന്ന് വല്ലിയും വിന്നിയും റീത്തയെ കാണാൻ ഇറങ്ങിത്തിരിച്ചു. വല്ലിയുടെ റിക്വസ്റ്റ് പ്രകാരം അവർ ബസ്സിൽ പോകാമെന്ന് വിന്നി സമ്മതിച്ചു. കുറേയായി ബസ്സിൽ. തൊടുപുഴ കഴിഞ്ഞ് പാല പോകുന്ന വഴിയിൽ മുട്ടത്താണ് തറവാട് വീട്. കിച്ചു അവരെ ബസ് സ്റ്റോപ്പിലാക്കാനായി ജീപ്പുമായി വന്നു. തലേന്ന് വഴക്കിട്ട് പോന്ന വിന്നിയും കിച്ചുവും കൂട്ടുകൂടിയത് കണ്ട് ആതിരയ്ക്ക് ദേഷ്യം വന്നു. പക്ഷേ വല്ലിക്ക് സമാധാനം തോന്നി. തന്നെയും ദച്ചുവിനെയും പോലെ തന്നെയാണ് അവരും. അവൾ മിണ്ടാതെ ഇരിക്കുമ്പോൾ താൻ എത്ര വിഷമിക്കുന്നുവോ അതിനും ഇരട്ടി അവർ വിഷമിക്കുന്നുണ്ടാവും.
കിച്ചു അവരെ കാക്കനാട് വിട്ടു. അവർ അവിടെ നിന്നും മൂവാറ്റുപുഴ തൊടുപുഴ ബസ്സിൽ കയറി. വണ്ടിയിൽ കയറിയതും വല്ലി വിന്നിയുടെ തോളിൽ ചാഞ്ഞ് ഉറക്കം ആരംഭിച്ചു. അവളിൽ നിന്നും ചോദ്യങ്ങളൊന്നും ഉണ്ടാകാത്തത് വിന്നിക്കും ആശ്വാസമായിരുന്നു. തിരിച്ച് വീട്ടിലെത്തിയ കിച്ചുവിനെ കാത്ത് ആതിരയുണ്ടായിരുന്നു. കിച്ചുവേട്ടന് നാണമാവില്ലേ പിന്നെ അവരുടെ പിറകെ നടക്കാൻ? ഇന്നലെ വഴക്കിട്ടതല്ലേ നിങ്ങൾ രണ്ടും? പിന്നെ അവൾക്ക് വേണ്ടി പോകാൻ എങ്ങനെ തോന്നി? നമ്മുടെ ദച്ചുവിനെ ഓർത്തോ? ആതിരയുടെ ബഹളം കേട്ട് എല്ലാവരും മുറ്റത്തേക്ക് വന്നു. നിർത്തടി, നീ ആരാ എന്നെ ഭരിക്കാൻ? അതെന്ത് ചോദ്യമാണ് മോനെ? അവളല്ലേ ഭാവിയിൽ നിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത്? അതിപ്പോ തൊട്ടേ ചെയ്യുന്നു. അവൾ ചോദിച്ചതൊക്കെ നേരല്ലേ? നോക്കാൻറ്റി, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, അതിൽ ആരും ഇടപെടണ്ട. അപ്പോ ഏട്ടന് ദച്ചുവിനേക്കാൾ വലുതാണല്ലേ അവളും അവളുടെ ഏട്ടനും? ആതിരയുടെ കവിളിൽ അടിച്ചുകൊണ്ടാണ് കിച്ചു പ്രതിഷേധം അറിയിച്ചത്. അതേടി, എനിക്ക് ഇവളേക്കാ വലുത് തന്നെയാ. അത് അവളല്ല, അവളുടെ ചേട്ടൻ, എന്റെ ചങ്ക്. അത് കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് ആരും. കിച്ചു, നീ എന്റെ മോളെ. ആ തല്ലി. ഇനിയും വേണ്ടെങ്കിൽ വിളിച്ചോണ്ട് പോ. ഇനി മേലാൽ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വന്നു പോരുത്. പല ആഗ്രഹവും കാണും, അതൊക്കെ അങ്ങ് നുള്ളിക്കളയുന്നതാണ് നല്ലത്. കേട്ടോ ഏട്ടാ ഇവൻ പറയുന്നത്? സീമ പ്രസാദിനെ നോക്കി. അവൻ എന്ത് പറയുന്നോ അതാ എന്റെയും തീരുമാനം. ഏട്ടാ. സീമേ, നീ ആതിരയെ വിളിച്ചോണ്ട് പോ, ഇനിയും അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതെ. സീമ ഒന്നും മിണ്ടാതെ അകത്തേക്ക് നടന്നു. ആതിര ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. നീ വിന്നിയെ കൊണ്ട് വിടാൻ പോയത് നേരാണോ? അതെ അച്ഛാ. എവിടെ? അവരവരുടെ ആന്റിയുടെ വീട്ടിൽ പോയതാ. അത് നന്നായി, അവൾക്കതൊരാശ്വാസമാവും. എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്, നമുക്ക് പുറത്തൊന്ന് പോയിട്ട് വരാം. അവരിറങ്ങിയപ്പോൾ അപ്പുറത്തു നിന്ന് ജോണും വന്ന് വണ്ടിയിൽ കയറി. കിച്ചു അവരോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. ജോ അങ്കിൾ, ഇത്രയും നാള് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ ചോദിക്കുക, കൊച്ചുവിനെ എനിക്ക് തരണം. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് അവളെ. ചിന്തിക്കാൻ പ്രായമായത് മുതൽ അവൾ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇതുവരെ ഞാനത് അവളോട് പറഞ്ഞിട്ടില്ല. കാരണം അവളുടെ സ്നേഹം കല്യാണത്തിന് ശേഷം മതി എന്ന് വെച്ചിട്ടാണ്. നിങ്ങളുടെയൊക്കെ സമ്മതത്തിൽ അത് നടക്കണമെന്നൊരാഗ്രഹം. വിന്നിക്കെല്ലാം അറിയാം. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ഞാൻ അവളെ അവഗണിച്ചാൽ അത് ശരിയാവില്ല. തരില്ലേ എനിക്കവളെ? ജോയും പ്രസാദും പരസ്പരം നോക്കി. അങ്കിൾ, നമ്മൾ വേറെ വേറെ മതമായിരിക്കും, പക്ഷേ ഇതുവരെ നമ്മൾ അങ്ങനെയല്ലല്ലോ ജീവിച്ചത്. അവർ മിണ്ടാത്തത് കണ്ട് കിച്ചു വീണ്ടും പറഞ്ഞു. അവർ അവനെ നോക്കി ചിരിച്ചു.
ഡാ മോനെ, ഇതൊക്കെ പണ്ടേ പറഞ്ഞുറപ്പിച്ചതാണ്. നിനക്കാണ് കൊച്ചുവെന്നും ദച്ചു വിന്നിക്കെന്നും. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളിത് ആലോചിക്കൂ എന്ന് ഉറപ്പിച്ചതാണ്, പ്രസാദ് പറഞ്ഞു. അവൻ അത്ഭുതത്തോടെ ജോണിനെ നോക്കി. അവൻ പറഞ്ഞത് നേരാ കിച്ചു, എനിക്ക് സന്തോഷേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നതാണ് നല്ലത്. അവൾക്ക് നിന്നെ ഇഷ്ടമായിരിക്കും. നീ ധൈര്യമായിട്ട് പോയി പറഞ്ഞോ, ഞങ്ങളുണ്ട് കൂടെ. കിച്ചുവിന് ശ്വാസം നേരെ വീണു. എന്തൊക്കെ വന്നാലും മതം പറഞ്ഞ് ആളുകളെ പിരിക്കുന്നത് അച്ഛനമ്മമാരുടെ ഫാഷനാണല്ലോ. അവനും അത് പ്രതീക്ഷിച്ചിരുന്നു. ഉച്ചയാകുന്നതിന് മുമ്പ് തന്നെ അവരെത്തി. ഒന്നൊന്നര മണിക്കൂർ നേരത്തെ യാത്ര. ഒന്നര ഏക്കറിൽ പുരയിടമായിരുന്നു അത്. പക്ഷെ മോഡേൺ വീട്. പഴയ വീട് പുതുക്കി പണിതതാണ്. ഇപ്പോ പപ്പയുടെ ഇളയപ്പനും ഭാര്യയും, അതായത് റീത്തയുടെ അമ്മയും അപ്പനുമാണ് അവിടെ താമസം. ചെന്ന വഴി വല്ലി റീത്തയെ കെട്ടിപ്പിടിച്ചു. ആന്റി. അവരുടെ നെഞ്ചിൽ തലവെച്ച് അവൾ മുറുകെ പുണർന്നു. എന്താണ് ആന്റിയുടെ മോൾ ആകെ ക്ഷീണിച്ചല്ലോ? എന്നാടാ എന്റെ കൊച്ചിനൊന്നും കൊടുക്കുന്നില്ലേ എന്റെ നാത്തൂൻ? ഇനി പോരെടുക്കാൻ ഞാൻ അങ്ങ് വരണോ? അതൊന്നുമല്ല ആന്റി, ഇവള് നന്നായി കഴിക്കാത്തതാണ്. വിന്നി അമ്മയെ സപ്പോർട്ട് ചെയ്തു. നിങ്ങൾ വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് വാ, പിറകിൽ നിന്നും കുഞ്ഞമ്മച്ചി വിളിച്ചു പറഞ്ഞു. പപ്പയുടെ അമ്മയെ വല്യമ്മച്ചി എന്ന് വിളിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വിളിച്ചാൽ മതിയെന്ന് പഠിപ്പിച്ചത് അവർ തന്നെയാണ്, കുഞ്ഞമ്മച്ചിയും കുഞ്ഞിപ്പപ്പയും. അകത്തേക്ക് കയറിയതും തൊടുപുഴ എത്തിയപ്പോൾ ബേക്കറിയിൽ നിന്നും വാങ്ങിയ പലഹാരങ്ങൾ വല്ലി റീത്തയുടെ മകന് സമ്മാനിച്ചു. അവൻ അതുമായി പോയി പ്ലേറ്റിലാക്കി കൊണ്ടുവന്നു. ആഹാ, ഇവൻ ആള് മിടുക്കനാണല്ലോ. ഒന്നല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് പുന്നാരിച്ചല്ല റീത്ത അവനെ വളർത്തുന്നത്. ഞാൻ പുന്നാരിക്കും, പക്ഷേ റീത്ത സ്ട്രിക്റ്റാണ്. അതിൻ്റെ എല്ലാ നന്മയും അവനുണ്ട്. റീത്തയുടെ കെട്ടിയോൻ പൗലോസ് അവരെ നോക്കി ചിരിച്ചു. റീത്ത ജ്യൂസ് കൊണ്ടുവന്ന് കൊടുത്തു. മോള് മുറിയിൽ പോയി ഇതൊക്കെ മാറി വാ, ഞാൻ ഊണെടുക്കാം. ഉച്ചയ്ക്ക് നല്ല താറാവ് റോസ്റ്റും മീൻ വറ്റിച്ചതും കൂട്ടി ചോറുണ്ട് ഉച്ചമയക്കത്തിലേക്ക് പോയി. വൈകിട്ട് എല്ലാവരും കൂടി പറമ്പിലെ കപ്പ പറിച്ച് ബിരിയാണി ഉണ്ടാക്കി. എല്ലാത്തിനും മുന്നിൽ കുഞ്ഞിപ്പപ്പയായിരുന്നു. തന്റെ ഉള്ളിലെ സങ്കടങ്ങൾ അവരുടെ കൂടെയുള്ളപ്പോൾ മാഞ്ഞു പോകുന്നത് വല്യറിഞ്ഞു. അന്ന് രാത്രി കിച്ചുവും ദച്ചുവും കൂടെ പുറത്തേക്കിറങ്ങി. കിച്ചു വീട്ടിലെത്തുന്നതിന് മുൻപ് വിളിച്ചു പറഞ്ഞതനുസരിച്ച് ദച്ചു അവരുടെ രണ്ടുപേരുടെയും വസ്ത്രങ്ങൾ എടുത്തു വെച്ചിരുന്നു. പ്രസാദിനോടും ജാനിയോടും പറഞ്ഞ് അവർ ഇറങ്ങി. അവരുടെ കൂടെ പോകാൻ ആതിര വാശി പിടിച്ചുവെങ്കിലും കിച്ചു കൊണ്ടുപോകില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞതിനാൽ ആതിര പിന്നെ ശബ്ദിച്ചില്ല. എന്നാലും ജാനിയോട് അവൾ അഭ്യർത്ഥന പോലെ നോക്കി. ജാനി അത് ശ്രദ്ധിക്കാതെ കിച്ചുവിനെ യാത്രയാക്കി. രാവിലത്തെ പ്രശ്നത്തിൽ അവൾക്കും ദേഷ്യമായിരുന്നു ആതിരയോട്. ഈ രാത്രി പിള്ളേരെവിടെ പോകുന്നതാണ് ഏട്ടാ?
നിനക്ക് അവനോട് നേരിട്ട് ചോദിക്കരുതോ? ഓ, എന്നിട്ട് വേണം എൻ്റെ നേർക്ക് വരാൻ. അപ്പോൾ അറിയാലോ, അവര് പോയിട്ടിങ്ങ് വന്നോളും. എന്നാൽ ആതിരെ കൂടെ വിടായിരുന്നല്ലോ. അവര് ആങ്ങളെയും പെങ്ങളും തന്നെ പോയത് കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടിയാ. ജാനി സീമയെ നോക്കി. പിന്നെ അകത്തേക്ക് നടന്നു. രാത്രി എല്ലാവരെയും നേരത്തെ കിടത്തി ഉറക്കാൻ വിന്നി പാടുപെടുന്നത് കണ്ട് വല്ലി അവനെ സംശയത്തിൽ നോക്കി. ദേ ഇച്ചായ, പപ്പ ഇല്ലെങ്കിൽ ഞാനുണ്ട് കേട്ടോ. എൻ്റെ കണ്ണു വെട്ടിച്ച് കട്ട് കുടിക്കാൻ എങ്ങാനും ആണെങ്കിൽ നല്ലത് വാങ്ങും എൻ്റെ കയ്യിൽ നിന്നും. അയ്യോ എൻ്റെ പൊന്നേ, അതൊന്നുമല്ല, ഇന്ന് യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം കാരണമാണ്. അതിന് ഉച്ചയ്ക്ക് ഉറങ്ങിയില്ലേ? തോക്കിൽ കയറി വെടിവെക്കല്ലേ കൊച്ചു. പിന്നെ നാളെ മുതൽ നമ്മൾ കറങ്ങി നടത്തമല്ലേ. ഇന്ന് നന്നായി ഉറങ്ങിയാൽ ക്ഷീണമില്ലാതെ നാളെ ട്രിപ്പ് നടത്താം. ആകെ മൂന്ന് ദിവസേ നമ്മളിവിടെ ഉള്ളൂ. എക്സ്പ്ലോർ ചെയ്യണ്ടേ നമുക്ക്? നീ ഉറങ്ങാൻ നോക്ക്. വല്ലിക്ക് അതത്ര സ്വീകാര്യമായി തോന്നിയില്ല. ആദ്യത്തെ യാത്രയൊന്നും അല്ല ഇത്. ഇതിനു മുൻപും എത്ര തവണ എവിടെയൊക്കെ പോയിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത എന്താ ഇന്ന്? എങ്കിലും പിന്നെ ഒന്നും പറയാതെ അവൾ മുറിയിലേക്ക് പോയി. റീത്ത അവളുടെ കൂടെ കൂടി. റീത്തയോട് ചേർന്ന് കിടന്നെങ്കിലും അവളുടെ ഉള്ളിൽ കടലിരമ്പി തുടങ്ങി. തനിച്ചാകുമ്പോഴാണല്ലോ ഓർമ്മപ്പെടുത്തലുകൾ കൂടുന്നത്. ദച്ചുവും കിച്ചുവും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്നാലും ദച്ചു തന്നെ അവിശ്വസിച്ചതാണ് അവൾക്ക് സഹിക്കാൻ കഴിയാതെയായത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തലയിണയിൽ മുഖമമർത്തി അവൾ ശബ്ദം പുറത്തേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിച്ചു. ഈ സമയം ഗേറ്റിൽ കാവൽ നിൽക്കുകയായിരുന്നു വിന്നിയും പൗലോസും. ദൂരെ നിന്ന് വെട്ടം കണ്ടപ്പോൾ അവർ ഇവിടെ നിന്ന് മൊബൈൽ ടോർച്ച് തെളിച്ചു കാണിച്ചു. ഒന്ന് രണ്ട് നിമിഷത്തിനുള്ളിൽ ഒരു ജീപ്പ് അവരുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. ഡാ, അവൾ ഉറങ്ങിയോ? വന്ന വഴി കിച്ചു ചോദിച്ചു. എന്റെ പൊന്നോ, ഉറക്കാൻ പെട്ട പാട്. നന്നായി, നാളെ അറിഞ്ഞാ മതി. ഞാൻ പറഞ്ഞത് ചെയ്തല്ലോ നീ. പിന്നെ അവളുടെ പേഴ്സും കാർഡും എല്ലാം അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ആരും അവൾക്ക് പൈസ ഒന്നും കൊടുക്കില്ല. ആകെ പേടിക്കാനുള്ളത് കുഞ്ഞമ്മച്ചിയാണ്. പുള്ളിക്കാരി പ്ലാനിങ്ങിനൊക്കെ ഉണ്ടെങ്കിലും അവളുടെ സങ്കടമൊന്നും സഹിച്ചു നിൽക്കില്ല. പൈസ എടുത്തു കൊടുക്കുമെന്ന് പേടിയുണ്ട്. പിന്നെ കുഞ്ഞിപ്പപ്പയെ കൊണ്ട് അമ്മച്ചിയുടെ കയ്യിൽ പൈസ അടിച്ചു മാറ്റിച്ചു. ഇപ്പൊ എല്ലാം ഓക്കെ. ഹാ, അപ്പൊ സമാധാനം, അവള് പോയില്ല. എന്നാ ഈ വണ്ടി അകത്തേക്ക് കയറ്റിയിടാം. നീ ഇറങ്ങ്, നമുക്ക് തള്ളിക്കയറ്റാം. ശബ്ദം കേട്ട് അവളെങ്ങാനും എഴുന്നേറ്റാൽ പ്ലാൻ പൊട്ടും. ദച്ചു ഇറങ്ങ്. ജീപ്പ് മൂന്നാളും കൂടെ തള്ളി അകത്ത് കയറ്റിയിട്ടു. അകത്ത് കടന്ന് ഒരു മുറി ദച്ചുവിന് നൽകി കിച്ചുവിനെയും കൊണ്ട് വിന്നി സ്വന്തം മുറിയിലേക്ക് പോന്നു. മുകളിലെ മുറിയിൽ കിടന്ന കൊച്ചു അവളുടെ പ്രാണന്റെ സാമീപ്യം മനസ്സിലാക്കിയതുപോലെ കണ്ണു തുറന്നു. കിച്ചു അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവളുടെ ഹൃദയമിടിപ്പ് കൂടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എല്ലാം തോന്നലാണെന്ന് വിശ്വസിച്ച് അവൾ കണ്ണുകൾ അടച്ചു.
വിന്നിയുടെ കൂടെ കിടക്കുമ്പോൾ കൊച്ചുവായിരുന്നു കിച്ചുവിൻ്റെ മനം നിറയെ. തിരിച്ചറിവായ പ്രായത്തിൽ മനസ്സിൽ കയറിക്കൂടിയ മുഖം, അവളെ കാണുമ്പോൾ ഹൃദയത്തിലുണ്ടാകുന്ന താള വ്യത്യാസം, തങ്ങൾക്ക് വേണ്ടി അവൾ കാട്ടിക്കൂട്ടുന്ന കുറുമ്പുകൾ, തങ്ങളോടൊപ്പം വരാൻ കാണിക്കുന്ന വാശികൾ എല്ലാം ആസ്വദിച്ചിട്ടേ ഉള്ളൂ. അന്ന് തറവാട്ടിൽ പോയപ്പോൾ അവളെയും വിന്നിയെയും കൂട്ടിയത് അവളെ പിരിയാൻ വയ്യാത്തതുകൊണ്ടാണ്. കുളത്തിൽ വീണു എന്നറിഞ്ഞപ്പോൾ ഹൃദയം നിലച്ച പോലെയായിരുന്നു. അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ഹൃദയത്തിന്റെ മിടിപ്പ് ഉച്ചസ്ഥായിയിലായിരുന്നു. ഒന്നുമില്ല എന്നറിയുന്നത് വരെ പേടിയായിരുന്നു. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ താൻ ഇല്ലാണ്ടായി പോകുമെന്ന് പോലും തോന്നിയിരുന്നു. ഉണ്ണിക്ക് കണക്കിന് കൊടുത്തപ്പോഴാണ് അന്ന് വിന്നിയും ഉണ്ണിയും തന്റെ പ്രണയം മനസ്സിലാക്കിയത്. രണ്ടുപേരും കൂടെ നിന്നു. പക്ഷേ ആ കാന്താരിയുടെ മുന്നിൽ നിന്ന് പറയാനുള്ള ധൈര്യം ഇല്ലാതെ പോയി. വിന്നി എത്രയൊക്കെ പറഞ്ഞിട്ടും അവളോട് പറയാൻ പറ്റിയില്ല. ഇതിനിടയ്ക്ക് പെണ്ണ് തന്റെ പ്രണയം തിരിച്ചറിഞ്ഞത് കൊണ്ടാണോ എന്തോ നോട്ടം പലപ്പോഴും എന്നിലായിരുന്നു. എങ്കിൽ പിന്നെ എൻ്റെ പപ്പം പൂടയും അവൾ പറിക്കുമെന്നായപ്പോഴാണ് കലിപ്പ് മോഡ് ഓൺ ചെയ്തത്. ഇതിനിടയ്ക്ക് ആതിര കൂടെ പിന്നിൽ നടക്കാൻ തുടങ്ങി. അതോടെ കലിപ്പ് മോഡ് സ്ഥിരമായി. വിന്നി ദച്ചുവിനെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവനേക്കാൾ നല്ലൊരു ചോയ്സ് അവൾക്കില്ല. അത് ചോദിച്ചതിന് കുറെ കൊടുത്തു അവനിട്ട്. പിന്നെ അവരുടെ പ്രേമം തഴച്ചു വളർന്നപ്പോൾ തൻ്റെയും തുറന്നു പറയാൻ അവൻ പറഞ്ഞതാണ്. പറ്റിയില്ല. അവളുടെ കണ്ണിൽ നോക്കുമ്പോൾ താൻ ഇല്ലാതായി പോവുകയാണ്. കലിപ്പൻ പ്രണയം പറഞ്ഞു തന്നാ അവൾ വെറുതെ വിടുവോ? പ്ലസ് ടു കഴിഞ്ഞു പോരുമ്പോൾ ചങ്കിൽ തീയായിരുന്നു. ചെക്കന്മാരൊത്തിരി ഉള്ളതാണ്, ആരെങ്കിലും അടിച്ചോണ്ട് പോവോ എന്ന്. പക്ഷെ തൻ്റെ മനസ്സ് മനസ്സിലാക്കി ദൈവം ആരെയും അവളുടെ അടുത്തേക്ക് വിട്ടില്ല. കോളേജിൽ കയറുമ്പോൾ ആതിരയും കൂടെ കൂടിയത് ഇഷ്ടമായില്ല. പക്ഷെ അവൾ തിരഞ്ഞെടുത്ത് തങ്ങളുടെ വിഷയമല്ല എന്നറിഞ്ഞപ്പോൾ ആശ്വാസം തോന്നി. എങ്കിലും തൻ്റെ കണ്ണ് അവരുടെ ഡിപ്പാർട്ട്മെന്റിൽ വരെ എത്തില്ല എന്നത് പേടിയായിരുന്നു. എന്നാലും അവർ എൻജോയ് ചെയ്ത് പഠിക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. തുടരും. അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.